ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. അതറിയിക്കാനാണ് ഈ വീഡിയോ ഇന്ന് പ്രത്യേകമായും അയക്കുന്നത്. പരിശുദ്ധ അമ്മ മോണ്ടിക്കാരിയിലെ പെറീന ഗില്ലി എന്ന് പറയുന്ന നേഴ്സിന് പ്രത്യക്ഷപ്പെട്ടിട്ട് ഞാൻ റോസാ മിസ്റ്റിക്ക മാതാവാണ് എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ അന്ന് കുറച്ച് സ്പെഷ്യൽ റിക്വസ്റ്റ് അമ്മ കൊടുത്തിരുന്നു. അതിൽ അമ്മയുടെ ഒരു യാചനയാണ്, മൂന്നാമത്തെ അമ്മയുടെ റിക്വസ്റ്റാണ്, എല്ലാ ഡിസംബർ എട്ടാം തീയതിയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെയുള്ള സമയം കൃപയുടെ മണിക്കൂറാണ്. ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ട മണിക്കൂറാണ് എന്ന് അതിൽ പ്രത്യേകം പറയുന്നുണ്ട്. നമുക്ക് ആ സമയം ഒരു പള്ളിയിലോ ആരാധനാലയത്തിലോ ഒക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കാനാണ് അമ്മ ആഗ്രഹിക്കുന്നത്. ആ സമയത്ത് വലിയ കൃപകൾ ഒഴുകി വരും എന്നാണ് അമ്മ കൊടുത്തിട്ടുള്ള വാഗ്ദാനം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ കൂടിയാണല്ലോ. അമ്മയുടെ പത്ത് പുണ്യങ്ങളെക്കുറിച്ചുള്ള ധ്യാനമായിരിക്കണം ഈ ഒരുക്കത്തിൻ്റെ, ഈ തിരുനാളിൻ്റെ കാതൽ. അതായത് അമ്മയുടെ അഗാധമായ എളിമ, സജീവ വിശ്വാസം, അന്ധമായ അനുസരണം, നിരന്തരമായ മാനസിക പ്രാർത്ഥന, സ്വയം പരിത്യാഗം, അമേയമായ സ്നേഹം, വീരോചിതമായ ക്ഷമ, മാലാഖയ്ക്കടുത്ത മാധുര്യം, ദൈവീക ജ്ഞാനം, ദൈവീക പരിശുദ്ധി എന്നീ പുണ്യങ്ങളിൽ വളരാനുള്ള കൃപയ്ക്ക് വേണ്ടി നാം ഇന്ന് പ്രാർത്ഥിക്കണം. ഡിസംബർ എട്ട് കൃപയുടെ ദിനമാണിന്ന്. ഇറ്റലിയിലെ മോണ്ടിക്കാരിയിൽ പെറീനാഗില്ലി എന്ന സഹോദരിക്ക് അമ്മ നൽകിയ സന്ദേശം, അതിലാണ് ഈ ലോകത്തിന് വേണ്ടിയുള്ള കൃപയുടെ മണിക്കൂറിനെ കുറിച്ചുള്ള വാഗ്ദാനം അടങ്ങിയിരിക്കുന്നത്. മോണ്ടിക്കാരിയിലെ ദർശനത്തിൽ വെച്ചാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത് എന്നെ റോസാ മിസ്റ്റിക്ക എന്ന് വിളിക്കാൻ. നമുക്കിന്ന് കഴിയാവുന്നതും എട്ട് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെയുള്ള മണിക്കൂറിൽ ലോകത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളിൽ നിന്നും പൂർണ്ണമായി അകന്ന് പ്രാർത്ഥനയിൽ കഴിയാൻ ശ്രമിക്കാം. അതാണ് അമ്മ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പറ്റുമെങ്കിൽ നമുക്കൊരു ദേവാലയത്തിലോ നിത്യാരാധന ചാപ്പലിലോ സമയം ചെലവഴിക്കാൻ ശ്രമിക്കാം. അതിന് പറ്റാത്തവർ തങ്ങളുടെ ഭവനങ്ങളിൽ തന്നെ കൃപയുടെ മണിക്കൂർ ചെലവഴിക്കണം.
കൃപയുടെ മണിക്കൂർ ഭക്തിപൂർവം പൂർത്തിയാക്കുന്നവർക്ക് ആത്മീയവും ഭൗതികവുമായ അനേകം അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് അമ്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നല്ല മനുഷ്യർ പാപികളായ തങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെങ്കിൽ തൻ്റെ ദിവ്യസുതനും നമ്മുടെ കർത്താവുമായ യേശുവിൻ്റെ കവിഞ്ഞൊഴുകുന്ന കൃപ ലോകത്തിലേക്ക് അയക്കപ്പെടും എന്നാണ് പരിശുദ്ധ കന്യക പെയറിനോട് പറഞ്ഞത്. ലോകം മുഴുവനും വേണ്ടിയുള്ള കൃപയുടെ മണിക്കൂറിനെക്കുറിച്ച് മാർപ്പാപ്പയോട് പറയണമെന്നും എല്ലാവരും കൃപയുടെ മണിക്കൂറിനെക്കുറിച്ച് അറിയണമെന്നും താൻ ആഗ്രഹിക്കുന്നു എന്ന് അമ്മ പറഞ്ഞു. മനുഷ്യകുലത്തെ അതിരറ്റ് സ്നേഹിക്കുന്ന തൻ്റെ അമലോത്ഭവ ഹൃദയം കാണിച്ചു കൊടുത്തുകൊണ്ട് പരിശുദ്ധ കന്യക നേഴ്സിനോട് പറഞ്ഞത്, അനേകർ അതിനെ നിന്ദിക്കുകയാണ് എന്ന്. നീതിമാന്മാരും ദുഷ്ടരും ഒരുമിച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് എൻ്റെ വിമല ഹൃദയത്തിലൂടെ കരുണയും സമാധാനവും കിട്ടുമെന്നും മാതാവ് കൂട്ടിച്ചേർത്തു. ഈ കൃപയുടെ മണിക്കൂർ എങ്ങനെയാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്? അതിന് പ്രത്യേകമായ പ്രാർത്ഥനാക്രമമൊന്നുമില്ല. എങ്കിലും മുട്ടുകുത്തി കൈവിരിച്ച് പിടിച്ച് അൻപത്തൊന്നാം സങ്കീർത്തനം മൂന്ന് തവണ ചൊല്ലിക്കൊണ്ടാണ് കൃപയുടെ മണിക്കൂർ ആരംഭിക്കേണ്ടത്. പിന്നീടുള്ള സമയം നമുക്ക് ദൈവവുമായി നിശബ്ദമായ സംഭാഷണത്തിലോ കർത്താവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലോ ജപമാലയിലോ ദൈവസ്തുതിയുടെയും ആരാധനയുടെയും കീർത്തനങ്ങളിലോ മറ്റേതെങ്കിലും പ്രാർത്ഥനകളിലോ തിരുവചന വായനയിലോ ചെലവഴിക്കാം. ലോകത്തിന് വേണ്ടി പരിശുദ്ധ കന്യക വാഗ്ദാനം ചെയ്തിരിക്കുന്ന കൃപയുടെ മണിക്കൂറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ ആ ഒരു മണിക്കൂർ മറ്റെല്ലാ വ്യാപാരങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കണം എന്നതാണ്. സാധാരണ ഭക്താഭ്യാസങ്ങൾ പോലെ കാണേണ്ട ഒന്നല്ല ഈ കൃപയുടെ മണിക്കൂർ എന്നർത്ഥം. നമുക്കിന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ദിനമായിട്ടുള്ള ഈ എട്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ യോഗ്യതയോടെ ഈ മണിക്കൂർ ആചരിക്കാം. സ്വർഗത്തിൽ നിന്നും കൃപയും അനുഗ്രഹങ്ങളും യാചിക്കാം. നമ്മുടെയും മറ്റുള്ളവരുടെയും മേൽ ദൈവത്തിൻ്റെ കരുണ സമൃദ്ധമായി പെയ്തിറങ്ങട്ടെ എന്നും അനേകം പാപികൾ മാനസാന്തരപ്പെടട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുകയും ചെയ്യാം. പരിശുദ്ധ അമ്മ പറഞ്ഞ ഈയൊരു സന്ദേശം, ഇത് hour of pardon for the world, ലോകത്തോട് ലോകത്തിന് വേണ്ടി മാപ്പ് ചോദിച്ച് ക്ഷമ ചോദിച്ച് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു മണിക്കൂറാണ് ഇത്. പ്രിയ സഹോദരങ്ങളെ, നമുക്കിന്ന് അമ്മയുടെ അമലോത്ഭവ തിരുനാളിൻ്റെ അന്ന് ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു മണിക്കൂർ സമയം അമ്മ പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം പെരുമഴ പോലെ നമ്മുടെ ജീവിതത്തിൽ പെയ്തിറങ്ങട്ടെ. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിൻ്റെ ആശംസകളും മംഗളങ്ങളും നേർന്നുകൊണ്ട് ആമേൻ.